എല്ലാവർക്കും നമസ്കാരം. വളരെ വേദനാജനകമായ വാർത്തകളിലൂടെയാണ് നാളിതുവരെ നമ്മൾ കടന്നു പോകുന്നത്.
എന്നാ വീട്ടിൽ പോന്നാൽ മതിയോ?
ജിസ്മോളെ സംബന്ധിച്ച് ഇവിടെ നല്ലൊരു മോളായിരുന്നു.
ആ,
ഇത്രയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ പെണ്ണിങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു.
അതെ അതെ.
ഒരിക്കലും
അതെ അതെ, അതിന് ഇവിടെ വന്ന് താമസിച്ചാൽ മതിയായിരുന്നു.
ആ
ഈ വീട്ടിൽ അലോഹിന്ന്
ഇത്
അവളെല്ലാ കാര്യത്തിനും നല്ല
വെച്ചപ്പോഴത്തേക്ക് ആ പിള്ളേരും കെട്ടി.
അതിപ്പോ ആൾക്കാരും ഉണ്ട്, അതിന്റെ ആൾക്കാരും ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു.
ഊർജ്ജമായിട്ട് എല്ലാ കാര്യങ്ങളും നടത്തുകയും പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് എല്ലാ
അതിന്
അവരെ ആൾക്കാർ മുഴുവൻ ഇവിടെയില്ലായിരുന്നു.
കാര്യങ്ങളും നടത്തുകയും വീട്ടിൽ ഈ നാട്ടുകാർക്കും വീട്ടുകാർക്കും നല്ല ഉപകാരങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതെ.
പിന്നെ അവൾ ഇങ്ങനെ ചെയ്തു പോയി, എന്താണെന്ന് നമുക്കറിയില്ല.
ജിസ്മോളെ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആയിരുന്നല്ലേ?
ആ എല്ലാവർക്കും എല്ലാ കാര്യത്തിനും നല്ല
എല്ലാ കാര്യങ്ങളും ഓടി നടന്ന്
അവിടെ അവിടെ തന്നെ പറഞ്ഞു പോകുന്നത്.
വൃത്തിയായിരുന്നു.
അവിടെ അവിടെ തന്നെ ഇവിടെ പഞ്ചായത്ത് മെമ്പറായും പ്രസിഡന്റായിട്ടാണെങ്കിലും
നോട്ടറി അഡ്വക്കേറ്റ് ആയിട്ട് ചാർജ്
പ്രസിഡന്റായ അഡ്വക്കേറ്റായ ഇനിയാണെങ്കിൽ നാട്ടിന് ഉപകാരമുള്ളതല്ലേ ആ
എല്ലാം വക്കീല് ജോലിയല്ലേ.
പിന്നെ
കൊച്ചത്, എല്ലാവർക്കും ഉപകാരമുള്ളതാ.
നാടിന് ഉപകാരമുള്ളതായിരുന്നു എല്ലാ കാര്യത്തിനും.
നമുക്ക് നാട്ടിലെ ഒരു കൊച്ചാ, തന്നെ നമ്മളെ അറിവും പരിചയമുള്ള ഒരു
അവരുടെ അമ്മ അതിപ്പോ ഈ ജിസ്മോളുടെ
അമ്മ വണ്ടി അപകടത്തിൽ മരിച്ചതാ.
കൊച്ചു പോകുമ്പോഴേ
ജിസ്മോളുടെ അമ്മ ലിസ്റ്റേജ് ഇതുപോലെ നാടിന് ഉപകാരമുള്ള ഒരാളായിരുന്നു അല്ലേ?
നാടിന് ഉപകാരമുള്ളതായിരുന്നു.
പിന്നെ പോട്ടെ, അത് ആക്സിഡന്റിൽ അങ്ങനെ സംഭവിച്ചു, അത് പിന്നെ അങ്ങനെയാണെന്ന് പറഞ്ഞു.
ആക്സിഡൻറ്റിൽ അങ്ങനെ സംഭവിച്ചതേ ഉള്ളൂ.
ഇത് മനഃപൂർവ്വം അതിനെ ചെയ്യിച്ചത്
എന്നാലും വീട്ടിലെ എല്ലാവരും എല്ലാ കാര്യങ്ങളും വരികയും എല്ലാ കാര്യത്തിനും ഓടി നടക്കുകയും എവിടെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓടി ചെല്ലുകയും എല്ലാ കാര്യവും പറഞ്ഞ് കൈകാര്യം ചെയ്യുകയും നല്ല കഴിവുള്ളവളായിരുന്നു ജിസ്മോള്.
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
ഇവിടെ അടുത്ത ഇവിടെ അവിടെ നിന്ന് ഒരു ശക്കലം മാറിയാൽ മതി എൻ്റെ വീട്.
പേരെന്നാ ചേട്ടാ?
എൻ്റെ പേര് സുമോൻ.
രണ്ട് പ്രാവശ്യം പറഞ്ഞാൽ അവളെ സംബന്ധിച്ച് അവിടെ ശാരീരികമായ അവിടെ പീഡനത്തിലായിപ്പോയി. അതാണ് മനുഷ്യൻ പ്രശ്നം വന്നത്. അത് ആ പീഡനം സഹിക്കാതെ വന്നപ്പോൾ ഇങ്ങനെ പോന്നാൽ മതിയായിരുന്നു. അവരും ഇവിടെ അങ്ങനെ താമസക്കാരും ഇല്ലായിരുന്നു.
അതെ അതെ.
ഇവിടെ ആരും ഇല്ലായിരുന്നല്ലേ?
ഇവിടെ ആരും ഇല്ല, ഇവിടെ എല്ലാവരും വെളിയില്ല. ഞാൻ
അപ്പച്ചാ പേരെങ്ങനെയാ?
സംഭവിച്ചു പോയില്ലേ. എൻ്റെ പേര് ജോണിയാ.
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
അടുത്തടുത്ത്
ആ,
അവിടെ ആ ശരീരപീഡ സഹിക്കുകയും സഹിച്ച് അവിടെ ലാസ്റ്റ് ഭാഗത്ത് അവിടെ ആ കുടുംബത്തിൽ നിൽക്കാനുള്ള പടപൊരുതി നിന്ന് അവിടെ
കുടുംബത്തിൽ ആ കുടുംബത്തെ നിൽക്കാനായിട്ട് പടപൊരുതി എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്.
അവളെ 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 സംബന്ധിച്ച് വേറെ എന്നാന്ന് ചോദിച്ചാൽ അവൾക്ക് പുറമേ പറയാൻ പറ്റില്ല.
ലാസ്റ്റ് അവിടെ മനസ്സ് മടുത്തപ്പം
അത് എത്രത്തോളം വിവരവും പിന്നെ മറ്റുള്ളവരുമായിട്ട് നല്ല സഹകരണവും ഇതൊക്കെ ആയിട്ട് നല്ല തന്നെ ഇങ്ങനെ ഈ പ്രൊഫഷനിലൊക്കെ ജീവിച്ചു വരികയാണല്ലേ. അല്പം എന്നെ പോലെ ഇവനെ പോലെയൊക്കെ ഉള്ളവനാണെങ്കിൽ പിന്നെ ഇത് പ്രശ്നമല്ല.
എനിക്ക് എനിക്ക് തോന്നുന്നേ ഇപ്പൊ ഈ ഇപ്പൊ ഞാനൊരു
അല്ലാതെ ആ
ഇല്ല. പിന്നെ നമ്മളെ കുറേ മെനക്കെട്ട് കുറേ കാശിലായിപ്പില്ല.
അത് ജിസ്മോക്ക് ചിലപ്പോൾ മനസ്സിലായ കാരണമായിരിക്കും അവള് കേസ്.
അതെല്ലാം അറിയാമല്ലോ, ഇത് കൈകാര്യം ചെയ്യുന്നില്ലേ.
ആ
എന്നാലും ഈ ദുർമരണത്തിന് പോരുതാണ്.
അത് എന്തായാലും ഇതിനൊക്കെ ഒരു അറുതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്.
കാരണം ആ പിള്ളേരെയും പെറുക്കി ഇനി അവൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റിയാലെന്ന് വെച്ചാൽ ആ കൊച്ചുങ്ങളെ കൂട്ടി നൂറെ ലിംഗം വന്നാൽ പോരെ.
സർക്കാരിൻ്റെ വരുത്തേണ്ടത്.
എന്നുവെച്ചാൽ ഇവിടെ ആൾക്കാരുണ്ടല്ലോ, അവരോട് പറഞ്ഞാൽ പോരെ.
ആ പുഴയിലേക്ക്
പിന്നെ അതിന് പറ്റിയ പിന്നെ അവിടെ അമ്മ മരിച്ചുപോയി.
ആ
അതാ മുഖ്യ.
പെണ്ണുങ്ങളെ സംബന്ധിച്ച പെണ്ണുങ്ങൾക്ക്
അതെ അതെ.
അപ്പൊ ഒരു പെണ്ണ് തന്നെ വന്ന് ഇവിടെ താമസിക്കാന്ന് പറയുമ്പോഴത്തേനും അവൾക്ക് ഒരു പറ്റുക.
തള്ളമാരാണല്ലോ ഒരു ആശ്രയം എപ്പോഴും എപ്പോഴും പെട്ടാ നല്ലല്ലേ. എന്താ പിന്നെ അവനാണ് വേറെ വേറെ പിന്നെ പോട്ടെ, അമ്മ ഇവിടെ ഇല്ലാതെ അവനാ പോവുകയും ചെയ്തു.
രണ്ടാമതൊരു കല്യാണം കഴിച്ച്.
ഒന്നാമത്തെ കാര്യം അവരമ്മയില്ല,
ആ,
അതാണ് അങ്ങനെയൊക്കെ ഉള്ള പെണ്ണുങ്ങളെ ഈ മറ്റുള്ളവർ തന്നെ ഒന്ന് കെയർ ചെയ്യേണ്ടതാണ് നമ്മൾ.
അപ്പൻ ഇങ്ങനെ വെളിയിലാണ് വെളിയിലാണ് ആങ്ങളയുണ്ട്, ആങ്ങളെയും വെളിയിലാണ്. പിന്നെ പുള്ളിക്കാരത്തി ഓർത്തപ്പം എന്നാന്നറിയോ, പിള്ളേരെ നോക്കാനും ഇനി അവിടെ ആരും നോക്കുകയില്ല, ഒന്നും ചെയ്യുകയില്ല.
അതന്നെ.
പിള്ളേരെ നോക്കാനായിട്ട് പിള്ളേ ആരും കാണുകയില്ല, അല്ല വല്ല അനാഥമന്ദിരത്തിൽ കൊണ്ട് വിടണം, ഇവർ വെളിയിലല്ലേ എന്നുള്ള രീതിയിലായിരിക്കും ജിസ്മോടെ ചിന്തിച്ചത്.
അതായിരിക്കും കൂടുതലും.
തീർച്ചയായിട്ടും
ഇത് തന്നെയല്ല സാറേ, ഞാൻ പറയാം, ഇപ്പോഴത്തെ കാലത്ത് ഈ കൊച്ചുങ്ങളൊക്കെ, അവളെ ഞാൻ കുറ്റം പറയുന്നല്ല, ഏഹ് അവൾ ചെയ്തത് മോശമാണ്, അതൊക്കെ.
മോള് ചിന്തിച്ചത് അങ്ങനെയായിരിക്കും.
ഇന്നത്തെ കാലത്ത് ഒരു കൊച്ചിനെ അനാഥാലയത്തിൽ കൊണ്ടുപോയി അല്ല വേറെ ആരെങ്കിലും ഏൽപ്പിച്ചു എന്ന് നമുക്ക് ഇവർക്കും അറിയാം. ഇപ്പോഴത്തെ ഈ കാലം ജീവിക്കുന്ന കാണാൻ മേലെ കൊച്ചുങ്ങളൊക്കെ കാണിക്കുന്നു, ചെയ്യുന്നു, വളർത്തുന്നു ഒക്കെ ഓരോരുത്തർ ചെയ്യുന്നൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും.
ഇത് പിന്നെ പിന്നെ വീണ്ടും നിങ്ങൾ നരകത്തിലേക്ക് വരുള്ളൂ നമുക്കറിയാം. അവളുണ്ട് ഉണ്ടാ പിന്നെ നമുക്കൊരു സംരക്ഷണമുണ്ട്. ഇല്ലാത്ത കൊച്ചുങ്ങളെങ്ങനെ ജീവിക്കുന്നത്?
അതും രണ്ട് പെൺ രണ്ട് പെൺപിള്ളേരല്ലേ.
ഏഹ് അതല്ല ഞാൻ ചോദിക്കണേ, ഇതിലും പ്രായമായതല്ലേ ഇപ്പം ആ ട്രെയിനിൽ കൊണ്ട് ആ ട്രെയിനിൻ്റെ പിന്നെ ചാടിയത്?
അതെ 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 അതെ
അതിനവൾ ഒന്നും അറിയാൻ മേലായിട്ടാ. അവർക്കറിയാം ഇവരെ കഴിഞ്ഞും പിന്നെ ദുരിതം അത് നമുക്ക് വരുന്നത്.
ഇപ്പം അവരെ സംബന്ധിച്ച് നമ്മൾ
അപ്പം വേണ്ട, നമ്മൾ കേട്ടതല്ലേ, നമ്മൾ കൂട്ടിക്കൊണ്ട് പോയേക്കാൻ മതി.
വേണ്ട, അവരാണേലും അവരുടെ ഈ പിള്ളേരെ നോക്കുകയില്ല, ഉപദ്രവ ഉപദ്രവവും കാര്യങ്ങളും കാണും. അത് കാണണ്ടല്ലോ എന്നോർത്തായിരിക്കും അവൾ ചെയ്തത്.
അതൊരു
അതെ
അതൊരു നല്ല ആൺകൊച്ചായിരുന്നെ കുറച്ചുകൂടെ മാറ്റമുണ്ട്, കുറച്ചുകൂടെ
ഉണ്ട്.
ഈ ജിസ്മോള് ഈ മദറിൻ്റെ മരണത്തോടനുബന്ധിച്ച് കുറച്ച് ഇൻഷുറൻസിൻ്റെ പൈസ കിട്ടിയായിരുന്നു, മൂന്ന് ലക്ഷം രൂപ കിട്ടിയായിരുന്നു പറഞ്ഞില്ലേ ജിസ്മോള്? അപ്പോൾ ഈ ക്യാഷ് ആയിട്ട് ടൂറ് പോകാമെന്ന് വരെ അവിടെ തീരുമാനിച്ചിരുന്നാന്ന് പറഞ്ഞു ഇവർ തമ്മിൽ, ഈ ഭർത്താവുമായിട്ട്, ഭർത്താവിനെ കൂട്ടി.
ഭർത്താവുമായിട്ട്. ആ
അങ്ങനെ കഴിഞ്ഞ നാളുകളിൽ അങ്ങനെ ഒരു ചർച്ച വരെ അവിടെ വെച്ചായിരുന്നു പറഞ്ഞിരുന്നു.
ആ
അപ്പൊ ഈ രണ്ടാഴ്ച ഇടയ്ക്കുള്ളതാണ് ഈ പ്രശ്നം ഉണ്ടായത് അല്ലേ?
അവസാനം വരെ എങ്ങനെയും പോയി. അതെ അതെ, തീർച്ചയായിട്ടും അതെ. പെട്ടെന്നുണ്ടായ ഒരു ഇതായിട്ടാണ്
അപ്പൊ ഇതിന്റെ ഈ പുറത്ത് ഈ മുറിവ് സംഭവിച്ചെന്നൊക്കെ പറയുന്നത് ഇപ്പൊ അതെങ്ങനെ ഉണ്ടാക്കി?
അത്.
അതൊന്നും ഇവരൊന്നും ചെയ്തില്ല.
കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മുതൽ ശാരീരിക ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നതാണ് മൊത്തത്തിലുള്ള അറിവ് വീട്ടിൽ നിന്ന് ഉള്ളത്.
അയ്യോ, എന്നിട്ട് എന്നാൽ ഈ അച്ഛനോട് പറയണ്ടേ?
ആ ആ സഹിച്ചു പോവുമായിരുന്നു എങ്ങനെയും.
ഈ ജിസ്മോളുടെ പപ്പായും ഒക്കെ ആയിട്ട് ഞങ്ങളെല്ലാം ഒരു ഇതുപോലെ, ഞങ്ങളെല്ലാം ഒരു കൂട്ടുകാരെ പോലെ കഴിയുന്നതാണ്.
അതല്ലേ?
പിന്നെ പിന്നെ തന്നെയല്ല, ഈ ഇതിപ്പോൾ ഇതിങ്ങനെ ഒരു കാരണവശാലും ഇതിങ്ങനെ ഒരു ഇതിങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമുള്ളതല്ല.
ഉം ഉം.
കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ അവളങ്ങനെ ചെയ്യുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല.
ഉം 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 ഉം.
അവിടെ അതുപോലെ എന്തെങ്കിലും പ്രശ്നം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ വരത്തില്ല.
ആഹാ ആഹാ
ഒരു കാരണവശാലും അവൾ അങ്ങനെ ഇത് അത്രയ്ക്കും സഹിക്കാൻ മേലാത്ത എന്തോ സംഭവം നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇവൾക്ക് ഇത്രയും വിദ്യാഭ്യാസവും വക്കീലും ഒക്കെ ആയ സ്ഥിതിക്ക് ഇങ്ങനെ ഒരു കാരണവശാലും ചെയ് ചെയ്യുകയില്ല. അത് അങ്ങനെ ചെയ്യുമെന്ന് നമുക്കൊരു നമുക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്കും ഇതാണ്.
ഉം ഉം ഉം.
പിന്നെ അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പുള്ളി വീട്ടിൽ അവിടെ പ്രശ്നമായിട്ട് രണ്ട് മൂന്ന് തവണ പോയി ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിപ്പോൾ കുടുംബമല്ലേ, കുടുംബമൊക്കെ ആകുമ്പോഴത്തേക്കും പറഞ്ഞ് സെറ്റിലാക്കുകയാണല്ലോ ചെയ്യേണ്ടത്. ആ രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇവള് ഇതുപോലെ അവരുടെ എന്തെങ്കിലും കൂടുതലായിട്ടുള്ള എന്തോ ഇത് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഇത് ചെയ്യത്തില്ല അവൾ.
പിന്നെ നെറ്റിയിൽ പൊട്ടലുണ്ടായിരുന്നു.
ആ പിന്നെ ആ ഒരു പ്രാവശ്യം ഇവൾ ഓഫീസിൽ വന്നപ്പോഴത്തേക്കും പുള്ളി ജിസ്മോളുടെ പിതാവ് ഇങ്ങനെ നെറ്റിയെ പാട് കണ്ടപ്പോഴത്തേനും ചോദിച്ചു, ഇതെന്നാ പറ്റിയതാടി? അന്നേരം പറഞ്ഞത് കതകെ കൊണ്ടാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞൊരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു ഭിത്തിക്കിട്ടിടിച്ച് പിടിച്ചിടിച്ചതാന്ന് പറഞ്ഞു ഭർത്താവ്.
ഇപ്പൊ കൊല്ലാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട്.
ഇപ്പം വധശ്രമം പുള്ളി തന്നെ നടത്തിക്കൊണ്ടിരുന്നേ.
അത് അല്ല പിന്നെ എന്നാ ഇതിപ്പം
തല കൊണ്ട് ഭിത്തിക്കിട്ട് ഇടിക്കുക എന്ന് പറയുമ്പോൾ കൊല്ലാനുള്ള ശ്രമമല്ലേ അത്?
പിന്നെ അമ്മയുടെയും പെങ്ങളുടെയും പെങ്ങന്മാരുടെയും മർദ്ദനം
പിന്നെയല്ലേ. ആ പിന്നെ പെങ്ങന്മാർ, അമ്മ, ടീച്ചറൊക്കെ ഇങ്ങനെ ഇത്രയും വിവരമില്ലാതെ ഇങ്ങനെ പെരുമാറുക.
പെങ്ങന്മാരുടെയും
റിട്ടയർഡായ ഒരു ടീച്ചറായിട്ട് വീട്ടിൽ ഇരിക്കുന്നു.
റിട്ടയർഡായ ഒരു ടീച്ചറാണ്, ഇതുപോലെ വിവരമില്ലാതെ. ഒന്നുമില്ലേലും ഞാൻ പറഞ്ഞ ഇതിപ്പം വേറൊരിടത്തുനിന്ന് വരുന്ന പെണ്ണാണെങ്കിലും മകൻ്റെ ഭാര്യയല്ലേ, അതോർക്കണ്ടേ. ഇതിങ്ങനെയൊക്കെയാണോ ഒരു കുടുംബം മുന്നോട്ട് പോകുന്നത്?
അവരെ ഏറ്റവും കൂടുതൽ ക്രൂരമായിട്ട്
ക്രൂരമായിട്ട് അത് എന്തോ നമ്മുടെ കൊച്ചിന് സഹിക്കാൻ മേലാത്ത എന്തോ സംഭവം നടന്നിട്ടുണ്ട്.
ആ മൂത്ത പെങ്ങളും ക്രൂരമായിട്ടാണ് പെരുമാറിയെന്നാണ്
അതാ പെരുമാറിയത്.
അവരുടെ പേരിൽ നല്ല ശിക്ഷാമാർക്കും എടുക്കണം.
ഇതിനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും നല്ല രീതിയിൽ ഇതിനകത്ത് അന്വേഷണം വരണം. അതിനുള്ള ശരിക്കുമുള്ള എന്തെങ്കിലും തീരുമാനം ഇതിനകത്ത് ഉണ്ടാക്കണം.
പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ നേരത്തെ ആര്യ മെമ്പർ തൊടയില് നല്ല പൊള്ളല്,
അതെന്താ ഇങ്ങനെ പൊള്ളലിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, അതെവിടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് പൊള്ളൽ?
പൊള്ളലിൻ്റെ കാര്യം ശരീരത്തിൻ്റെ തുടയിലും പുറത്തുമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ആരാ പറഞ്ഞത്?
അത് മെമ്പർ ആര്യ മെമ്പർ അകത്ത് കയറി കണ്ടെന്നാണ് പറയുന്നത്.
ആര്യ മെമ്പർ? അതല്ലേ. തീപ്പൊള്ളലാണോ അല്ലെങ്കിൽ ചൂടുവെള്ളം കൊണ്ടുള്ള പൊള്ളലാണോ
അതിന് അത്ര കറക്റ്റായിട്ട് അറിയത്തില്ല, എങ്കിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് അവരോട് നേരിട്ട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റുള്ളൂ.
നമ്മൾ
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചാനലിൽ കൂടെയൊന്നും അധികം ഒരു പൊള്ളലിൻ്റെ കാര്യം പറയുന്നുണ്ട്, പക്ഷേ തുടയിലുള്ള പൊള്ളലിൻ്റെ കാര്യം വന്നിട്ടില്ല.
അതൊന്നും പറയത്തില്ല. ഈ പുറത്തെ ഒരു പൊള്ളലിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ഞാനും
പറയുന്നില്ല.
കേൾക്കുന്നുള്ളൂ, കേട്ടോളൂ.
പറഞ്ഞ് കേട്ടുള്ളൂ.
ഇതിപ്പോൾ എല്ലാവർക്കും അറിയത്തുമില്ല ഈ കാര്യം.
അറിയത്തുമില്ല,
ആഹാ,
ഇവർ ഒരുപാട് പബ്ലിസിറ്റി ആക്കിയിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ലെന്ന്.
ആക്കിയിട്ടില്ല.
തലേദിവസം രണ്ട് ദിവസം അവിടെ കിടന്ന് ബഹളം ഉണ്ടായിരുന്നു നാട്ടുകാർ.
ആ തലേദിവസം ബഹളമുണ്ടോ. പിന്നെ ഈ ഫോൺ വിളിച്ചിട്ട്
ആര് എവിടെ ബഹളം ഉണ്ടായിരുന്നു അറിയാമോ?
അവൻ്റെ വീട്ടിൽ
ആഹാ, അങ്ങനെ റിപ്പോ
പിന്നെ പിതാവ് പുള്ളി യു കെയിലായിരുന്നല്ലോ. പുള്ളി വിളിച്ചിട്ട് വിഷുവിനൊന്നും വിളിച്ചിട്ട് ഇവളെ കിട്ടുന്നില്ലായിരുന്നു. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അവൻ ഫോൺ മേടിച്ച് സ്വിച്ച് ഓഫ് ആക്കി
അപ്പോൾ ഫോണിൽ വിളിച്ച് ഒരു പക്ഷേ കിട്ടിയിരുന്നെങ്കിൽ പോലും ഈ ഇത് സംഭവം നടക്കൂ നടക്കുകയില്ല. ആ
ജിസ്മോളുടെ ഫോണ് ഭർത്താവ് തട്ടിപ്പറിച്ച് മേടിച്ച് വെച്ചേക്കുമായിരുന്നു അല്ലേ?
ആ മേടിച്ച് വെച്ചിരിക്കുകയായിരുന്നു.
മേടിച്ച് വെച്ചിരിക്കുക എന്നുള്ളതാണ് അറിവ്. അല്ലെങ്കിൽ പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടിക്കൊണ്ടിരുന്നതല്ലേ, ഇപ്പോൾ കിട്ടുന്നില്ലല്ലോ.
ആ ഹോ ഹോ ആഹോ
ആ വിളിച്ചിട്ട് കിട്ടിയില്ല ലാസ്റ്റ് ഭാഗത്ത് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും.
ആ ഹാ ഹാ
അത് എന്താണെന്നുള്ളത് അതിപ്പോൾ എന്നാന്നുള്ളത് അറിയത്തില്ല. അത് വിളിച്ചിട്ട് കിട്ടിയില്ല. അതിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും വിളിച്ചിട്ട് കിട്ടിയായിരുന്നെങ്കിൽ പോലും ഈ സംഭവം ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ,
കാരണം വെച്ചാൽ അവൾ അത്രയും വിദ്യാഭ്യാസമുണ്ട്, നല്ല വിവരമുള്ള ഒരു പെങ്കൊച്ചാണ്. എല്ലാവരുമായിട്ടും ഭയങ്കര ജോളിയായിട്ടും നല്ല ഇതായിട്ട് നിന്നുകൊണ്ടിരുന്ന ഒരു പെങ്കൊച്ചാണ്. എല്ലാ എല്ലാവർക്കും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട് അതിനകത്ത്.
ഒത്തിരി ദുരൂഹതകൾ ഇതിൽ വിളിച്ചിട്ടുണ്ട്.
ഒത്തിരി ദുരൂഹതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ വിളിച്ചിട്ട് എല്ലാ പ്രാവശ്യവും ഫോൺ വിളിച്ച് കിട്ടുന്നതും ഇവർ വാട്സാപ്പ് സംസാരിക്കുന്നതും എല്ലാം ഉണ്ടല്ലോ. പിന്നെ ആ സമയത്ത് ഈ രണ്ട് ദിവസം മുമ്പ് ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനകത്ത് തന്നെ ഫോൺ വിളിച്ചാൽ കിട്ടണ്ടേ,
രണ്ട് ദിവസമായിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു.
കിട്ടുന്നില്ല.
പ്രിയരെ, രണ്ട് ദിവസമായിട്ട് ഈ ജിസ്മോളെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ്.
ഈ
അതുകൂടാതെ തീപ്പൊള്ളലാണോ ചൂടുവെള്ളം ഒഴിച്ചുള്ള പൊള്ളലാണോ, അത് അമ്മായിമ്മയുടെ ഭാഗത്തുള്ളതാണോ അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണോ എന്ന് നമുക്കറിയത്തില്ല. ഒത്തിരി കാര്യങ്ങൾ അവിടെ ആ കുടുംബത്തിൽ ഗൂഢമായിട്ട് ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് ഹാർഡ് ഫാർമർ ചാനൽ നമുക്ക് വ്യക്തമാകുന്നത്. എന്താണെങ്കിലും നല്ലൊരു അന്വേഷണം അല്ലേടാ, നല്ലൊരു അന്വേഷണം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഫോൺ മേടിച്ച് വെക്കുക, അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റ്, ഹൈക്കോടതി അഡ്വക്കേറ്റാണ്, നോട്ടറി അഡ്വക്കേറ്റ് ആകാനായിട്ട് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നോട്ടറി അഡ്വക്കേറ്റായിട്ട് ആ പദവിയിൽ ആവുന്നതായിരുന്നു, ആ പദവിയിലേക്ക് വന്നതാണ്.
അഡ്വക്കേറ്റ് ആകുന്ന അത്
പക്ഷേ
പിന്നെ നാലഞ്ച് ബാങ്കിൽ അവള് ഈ കൂട്ട് അക്കൗണ്ട് നോക്കുന്നുണ്ടായിരുന്നു ഈ.
നാലഞ്ച് ബാങ്കിൻ്റെ കേസ് പരമായ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങളെല്ലാം അല്ലേ ഏറ്റ് എടുത്തിക്കോ ഏറ്റ് നടത്തിക്കൊണ്ടാണ് ഇരുന്നത്.
ആ
നമുക്ക് എന്താണേലും വ്യക്തമായൊരു അന്വേഷണങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകണം. ഇതായാലും ഹാർഡ് ഫാർമർ എന്നും സത്യത്തിനും നീതിക്കും ഒപ്പം തന്നെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും മാറ്റമില്ല. വീടിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്നത്. ജിസ്മോളെ അറിയുമായിരിക്കും അല്ലേ?
ജിസ്മോളെ അറിയാമെന്ന് ചോദിച്ചാൽ ജിസ്മോള് ഇത്ര എളുപ്പമല്ല അറിയുന്നു. കൊച്ചായിരുന്നപ്പം കൊച്ചായിരുന്ന പോലെ അറിയുമെന്ന് പറഞ്ഞാൽ കാരണം ഈ വീട്ടിലാണ് ഇവർ വാടകയ്ക്ക് വന്ന് താമസിച്ചത്. ഒരു നാലഞ്ച് വർഷം തുടർച്ചയായിട്ട് ഈ വീട്ടിൽ താമസിച്ചാണ്.
ഈ കാണുന്നുണ്ടല്ലേ?
ആ നാലഞ്ച് വർഷം താമസിച്ചാണ് ഇവരിവിടുന്ന് അവിടെ സ്ഥലവും മേടിച്ച് വീട് പണിത് മാറിയത്. അത് കഴിഞ്ഞ് എപ്പോൾ കണ്ടാലും അത് എൻ്റെ പിള്ളേരുടെ കൂടെ തന്നെ ഇവർ വളർന്നവരാ പറയുകയാണെങ്കിൽ.
ആ ഹാ ഹാ
എൻ്റെ കൂടെ എൻ്റെ തൊട്ടുകാരോട്ടേക്കാം.
അതല്ലേ?
ആ അപ്പം അത്രയും ഞങ്ങളടുത്ത് പരിചയവും പരിചയം തന്നെയല്ല, അവരുമായിട്ടും മൊത്തത്തിൽ എല്ലാ കുടുംബക്കാരുമായിട്ടും നമുക്ക് നല്ല പരിചയവും നല്ല അറിവുമാണ്. കാരണം പിള്ളേരായ കാലം മുതലേ ഇവിടെ വളർന്നവരാ അവർ. അവരുടെ വീട്ടിൽ നിന്ന് വന്ന് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന കാലം മുതലേ അവരെ നന്നായിട്ടറിയുകയും ചെയ്യാം. നമ്മുടെ പിള്ളേരുമായിട്ട് അതുപോലെ ലോകത്തിലുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പഠിച്ചു, പിള്ളേരെ ഒക്കെ പഠിച്ച് വളർന്നു വന്നപ്പം ഓരോരുത്തരും ഓരോ വഴിക്ക് പോയി. എൻ്റെ മക്കൾക്ക് രണ്ടിനും ജോലി കൊടുത്തു. അപ്പം ജിസ്മോളും ആ ഒരു സ്റ്റേജിലങ്ങ് പോയി. നമ്മുടെ ആണേലും ഒരു അടുത്ത കാലത്തൊരു ഡൈവേഴ്സ് കേസൊക്കെ ജിസ്മോളായിട്ട് ചെയ്തത്.
എന്തോ?
ഡൈവേഴ്സ് കേസ് ആ എൻ്റെ വരുമാനം.
അതെയോ? ആരുടെയാ? ആ ഹാ ഹാ
അത് കഴിഞ്ഞ് ഒരു മൂന്നാഴ്ച മുമ്പ് ഞാൻ പാലായി വെച്ച് കണ്ടപ്പം പിള്ളേരുടെ വിശേഷങ്ങളെല്ലാം ചോദിച്ചു. ഞാൻ നീർക്കാട്ടിന് പോവുക എന്നും പറഞ്ഞ് വണ്ടിയിൽ കയറി പോകുന്ന കണ്ടിട്ടാണ് ഞാൻ അവിടുന്ന് ഞങ്ങൾ പിരിഞ്ഞത്.
ജിസ്മോള് കേസ് പരമായിട്ട് ജിസ്മോളെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ അപ്പച്ച ജിസ്മോളുടെ സർവീസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ സർവീസ് എന്ന് പറഞ്ഞാൽ അത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് തൊണ്ണൂ പൂർണ്ണമായിട്ടും നമ്മുടെ അനുഭവത്തിൽ അത് ക്ലിയറായി.
കാരണം അപ്പച്ചൻ്റെ കേസ് ഏൽപ്പിച്ചതാണല്ലോ, അത് കാരണം അപ്പച്ചന് വ്യക്തമായിട്ട് അറിയാമല്ലോ.
അതെ, ആ
ആത്മാർത്ഥതയുള്ളൊരു പെണ്ണായിരുന്നു അല്ലേ?
അതെ അതെ,
ഈ നാടിന് ഒരു ഉപകാരമുള്ള ഒരാളായിരുന്നു.
അത് തന്നെ
പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് സേവനം അനുഷ്ഠിച്ചു. അതുപോലെ തന്നെ ജിസ്മോളുടെ അമ്മയാണെങ്കിലും ഇവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു അല്ലേ?
ആയിരുന്നു.
നാട്ടുകാർക്കെല്ലാം പ്രിയങ്കരിയായിരുന്നു.
ആ ഞങ്ങളിപ്പോഴെന്ന് പറഞ്ഞാൽ അന്നാ കേസ് ഏൽപ്പിച്ചതും ഞാൻ പറഞ്ഞിട്ടാ അത് ഏൽപ്പിച്ചു. അത് ആ പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ നടക്കുകയും ചെയ്തു. അത് അങ്ങനെ ഒരു നല്ല രീതിയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഏ
ഈ അതായത് ഈ ഡൈവോഴ്സിൻ്റെ കേസ് അപ്പച്ചനെ ഏൽപ്പിച്ചിട്ട് അധികകാലം നീണ്ടു നിൽക്കാതെ തന്നെ ഇത് പ്രതീക്ഷിച്ച രീതിയിലുള്ളൊരു വിജയം ഇത് കൈവരിക്കാൻ പറ്റിയോ?
പറ്റി പറ്റി.
പറ്റിയല്ലേ?
കാരണം എന്ന് വെച്ചാൽ അന്ന് എന്നോട് പറഞ്ഞത് രണ്ട് വർഷത്തിലും കഴിയാതെ നമുക്കിത് നടക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടെ ഒരു ആറെട്ട് മാസമായപ്പോഴത്തേക്കും ആ കേസ്
ആഹാ. കേസ് കൊടുത്ത എട്ട് മാസം കൊണ്ട് ഡൈവോഴ്സ് മേടിച്ചു കൊടുത്തു.
മേടിച്ചു കൊടുത്തു.
കാരണം സാധാരണ ഏത് കുടുംബക്കോടതി കേസുകളാണെങ്കിലും കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒരു കുറഞ്ഞതൊരു പത്ത് വർഷമെങ്കിലും നടത്തിക്കാതെ ഈ അഡ്വക്കേറ്റന്മാർ ഒരു സമാധാനമാണ്. കാരണം ഒരു കായ്ക്കുന്ന മരം നട്ടുപിടിപ്പിക്കുന്ന ഒരു പ്രതീതിയാണ് ഇവർക്ക്. കാരണം ഓരോ ഡേറ്റിലും ഇങ്ങനെ അവർക്ക് ചെറുക്കൻ്റെ ഭാഗത്തുനിന്നും പെണ്ണിൻ്റെ ഭാഗത്തുനിന്നും രണ്ടുപേർക്കും കിട്ടിക്കൊണ്ടിരിക്കുമല്ലോ.
ആ വിളിച്ചൊരു കൗൺസിലിംഗ് നടത്തും.
ആ
ആ അവസാനം ഇവർ പിരിയാന്ന് തീരുമാനിച്ചു കഴിഞ്ഞപ്പം പിന്നെ അത് നടത്തുക പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ അവർ പിരിയുകയും ചെയ്തു.
സംബന്ധമായിട്ട് അപ്പച്ചനെ ജിസ്മോളെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് പൊക്കോണ്ടാണല്ലോ ഇരുന്നേ.
ആ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ഇവിടെയല്ലേ വീട്, അപ്പോൾ ഇവിടെ വരെ ചെന്നാൽ പോരെ.
അവിടെയാ വീട്, ചെന്നാൽ മതി.
ആ അല്ല, ഇവിടെ നിൽക്കാറുണ്ടായിരുന്നു പറഞ്ഞാൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പല്ലേ ജിസ്മോളുമായിട്ട് ഈ കേസ്.
ഇവിടെ വന്ന് നിൽക്കാറുണ്ടായിരുന്നോ? ആ ഓ ഓ
കല്യാണം അല്ല, കല്യാണം കഴിച്ചു, എന്നാലും ജിസ്മോൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വെച്ചാൽ കാണുന്നു ഒക്കെ.
അതെല്ലേ.
ആ നമ്മുടെ കല്യാണം പത്തൊമ്പതിലല്ലായിരുന്നു, ഇപ്പം ആറ് വർഷമായല്ലോ കല്യാണം കഴിഞ്ഞു.
ആ ഹാ ഹാ
അപ്പം അത് അതുകൊണ്ട് കൂടുതലും
ജിസ്മോൾക്ക് ജിസ്മോൾക്ക് നീതി വേണമെന്ന് ആഗ്രഹമില്ല അപ്പച്ചാ?
ഉണ്ട്. ആ ജിസ്മോള് കാണിച്ചത് തന്നെ മണ്ടത്തരം വന്നേ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ അരിശത്തിന് ചാടുന്ന ചാട്ടമല്ലേ ചാടിപ്പോയത്. ജിസ്മോളെന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു ശരിയായ ഒരു ആ ആ
പക്ഷേ അവർക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ആക്കാനായിട്ടുള്ള ശ്രമം എന്താണെങ്കിലും ജിസ്മോളുടെ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നുള്ള കാര്യങ്ങളാണ് ഹാർഡ് ഫാർമക്ക് ബോധ്യമാകുന്നത്. ജിസ്മോൾ എന്താണെങ്കിലും ഇങ്ങനെ ഒരു അഡ്വക്കേറ്റായിട്ട് പ്രത്യേകിച്ചൊരു ഈ ഒരു അഭിഭാഷക വൃത്തിയിൽ ജോലി ചെയ്യുന്ന ജിസ്മോള് പെട്ടെന്ന് എന്താണെങ്കിലും ഇങ്ങനെ, കാരണം എത്ര വിദ്യാഭ്യാസമുണ്ട്, അതായത് ഇപ്പോൾ ഇതുപോലെ തന്നെ ജനറൽ നോളജ് ഉണ്ട്, സാമൂഹ്യപരമായിട്ടും അതുപോലെ തന്നെ ആത്മീയമായിട്ടും നല്ലൊരു വിശ്വാസിയായിരുന്ന കേട്ടെ അല്ലേ ഏട്ടാ?
അതെ
ആ അപ്പോൾ എല്ലാ രീതിയിലും ഒരു കഴിവുള്ളൊരു പെണ്ണായിരുന്നു. എന്താണ് ഈ പെണ്ണ് ഇങ്ങനെ?
ഉണ്ടായിരുന്നു. അത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചാടുക എന്ന് പറഞ്ഞാൽ അത് പിന്നീട് ചിന്തിക്കാതെ ചെയ്ത ഒരു പ്രവൃത്തിയായിപ്പോയി.
ആ ഹാ ഹാ
അത് അവരുടെ
തന്നെ ജീവിക്കാനുള്ള ഒരു ഇതിപ്പോൾ കെട്ടിയവനില്ലെങ്കിൽ പോലും തന്നെ ജീവിക്കാനുള്ള കഴിവ് ഉണ്ട്, അതിനുള്ള സാമ്പത്തികമുണ്ട്, അവർക്ക് ജോലിയുണ്ട്. അപ്പോൾ ഇത്
അവരുടെ കുടുംബത്തിൽ നിന്നുള്ള പ്രശ്നം കാരണമായിരിക്കും.
ആയിരിക്കും. ഇപ്പം നമുക്കറിയാൻ പറ്റിയല്ലോ. കാരണം വിവാഹം കഴിച്ചെങ്കിൽ ഇപ്പം നമ്മൾ ഞാനും കാര്യം ഞാൻ ഇവിടെ അടുത്ത് താമസിച്ചു, തൊട്ടടുത്ത അവരുടെ വീടും. പക്ഷേ എങ്കിൽ പോലും ഇവരുടെ കുടുംബ പ്രശ്നങ്ങളെപ്പറ്റിയൊന്നും നമ്മളോട് പറയുന്നില്ലല്ലോ. നമ്മൾ അപ്പം കാണുമ്പം വർത്തമാനം പറയും, കാര്യങ്ങളും പറയും. ഞാൻ തോമാച്ചൻ്റെ അവിടെ ചെന്നപ്പോഴാണ് ഇതുപോലെ ജിസ്മോൾ ഇവർ രണ്ടുപേരും പപ്പായും ജിസ്മോളും കൂടെ വരുന്നു. വന്നു കഴിഞ്ഞ് കണ്ടു, വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ പിള്ളേരുടെ കൂടെ വളർന്നതായതുകൊണ്ട് പിള്ളേരുടെ കാര്യമൊക്കെ ചോദിച്ചു, പിള്ളേർക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പം മൂത്തവള്, ഞാൻ പറഞ്ഞു മൂത്ത മോളിപ്പം പഠിപ്പിക്കുക, ഇളയ മോൾ എഞ്ചിനീയറാണ് ആ ഒക്കെ പറഞ്ഞു പിരിഞ്ഞു. അത്രയേ ഉള്ളൂ. ഞാൻ നേർക്കാട്ടിന് പോവുക. അങ്ങനെ ആ അങ്ങനെയാണ് ഞങ്ങൾ അവസാനമായിട്ട് കണ്ടത്.
ഓക്കെ അപ്പച്ചാ. അതെല്ലേ.
ഓ
ഓക്കെ അപ്പച്ചാ എന്നാ. ആ ആ.
എന്നായിക്കോട്ടെ.